ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 36. ഇന്ന് നമ്മൾ പറയുന്നത് രാജസൂയത്തെക്കുറിച്ചാണ്. അങ്ങനെ ദിഗ്വിജയത്തിന് പോയ അനുജന്മാർ സകല നൃപതികളെയും ജയിച്ച് അവരിൽ നിന്നും ലഭിച്ച അളവറ്റ ധന രത്നാദിദ്രവ്യങ്ങൾ അഗ്രജനായ ധർമ്മപുത്രരുടെ തിരുമുമ്പിൽ സമർപ്പിച്ചു. സർവഭൂമിപാലകന്മാരും ധർമ്മപുത്രരുടെ മേൽക്കോയ്മയെ അംഗീകരിച്ചു. യാഗത്തിനുള്ള ഒരുക്കങ്ങൾ സമയവും പൂർത്തിയായി. യാഗശാല, അതിഥി മന്ദിരങ്ങൾ, വിനോദശാലകൾ, ഭക്ഷണശാലകൾ, വിശ്രമശാലകൾ, നടപ്പന്തലുകൾ, പൂപ്പന്തലുകൾ, കാവൽപ്പന്തലുകൾ എന്നിവയെല്ലാം അതാതിന്റെ സ്ഥാനങ്ങളിൽ ഉയർന്നു. യജ്ഞാരംഭ സുദിനം അടുത്തു. മഹീപാലന്മാർ അവരവരുടെ പദവിക്കടുത്ത പരിവാരങ്ങളോടും ബന്ധുജനങ്ങളോടും കൂടി എത്തിക്കഴിഞ്ഞു. പാഞ്ചാലം, വിരാടം, വിദർഭം, മാദ്രം, മാത്സ്യം, മാഗധം, മാളവം, കൊങ്കണം, കോസലം, കേകയം, കപിലം, കാശി, നൈഷധം, അവന്തി, അയോധ്യ, അംഗം, വങ്കം, കലിംഗം, സിന്ധു, ചേതി, ചോളം, പാണ്ഡ്യം, ലങ്ക എന്നീ രാജ്യങ്ങളിലെ രാജാക്കന്മാർ ക്രമേണ വന്നു തുടങ്ങി. ലങ്കയിൽ നിന്നും വിഭീഷണനാണ് വന്നത്. ഹസ്തിനപുരത്തിൽ നിന്നും ധൃതരാഷ്ട്രരും ഗാന്ധാരിയും ദുര്യോധനൻ തുടങ്ങിയ 100 പുത്രന്മാരും അവരുടെ പത്നിമാരും കർണൻ, ശല്യർ തുടങ്ങിയ ബന്ധുക്കളും അവരുടെ ഭാര്യമാരും ദ്രോണർ, കൃപർ തുടങ്ങിയ ഗുരുഭൂതന്മാരും പിതാമഹനായ ഭീഷ്മരും ശകുനി, വിദുരർ തുടങ്ങിയ ജ്ഞാതികളും കണിങ്കൻ തുടങ്ങിയ മന്ത്രിമാരും സേനാപതികളും സപരിവാരം ആഗതരായി കഴിഞ്ഞു. മാഗധ കാരാഗൃഹത്തിൽ കിടന്ന ചെറു രാജാക്കന്മാർ മുഴുവനും വന്ന് ധർമ്മപുത്രർക്ക് ഉപഹാരങ്ങൾ സമർപ്പിച്ചു. വേദവ്യാസൻ, പരാശരൻ, പൈലൻ, സുമന്തു, ധൗമ്യൻ, ഭരദ്വാജൻ, ഗൗതമൻ, വീതിഹോത്രൻ, കണ്വൻ, അങ്കിരസ്, ദേവലൻ, മൈത്രേയൻ, കശ്യപൻ, അഗസ്ത്യൻ, ഗർഗൻ, വസിഷ്ഠൻ, ജാബാലി, നാരദൻ തുടങ്ങിയ മഹർഷി പുങ്കുവന്മാരും യാഗഹോത്രികളും പരികർമ്മികളും പരിതുഷ്ടിയോടെ വന്നു ചേർന്നു. ദ്വാരകയിൽ പോയി ധനഞ്ജയൻ പ്രത്യേകം ക്ഷണിച്ചതനുസരിച്ച് കൃഷ്ണനും പത്നിമാരും ബലരാമനും രേവതിയും ദേവകിയും വസുദേവരും യാദവപതി ഉഗ്രസേനനും പ്രദ്യുമ്നൻ, സാമ്പൻ തുടങ്ങിയ കൃഷ്ണപുത്രന്മാരും സാത്വികി, സത്യകൻ, സാരണൻ, കൃതവർമാവ് തുടങ്ങിയ യാദവ പ്രമുഖന്മാരും ഉദ്ധവർ, അക്രൂരൻ തുടങ്ങിയ സജീവ സത്തമന്മാരും സേനാപതികളും മറ്റ് പൗരപ്രമാണികളായ വൃഷ്ണികളും ഭോജന്മാരും അന്ധകന്മാരും മഹർഷികളും മഹാബ്രാഹ്മണരും അടങ്ങിയ ഒരു വലിയ യാദവ സമൂഹം രഥങ്ങളിലും പല്ലക്കുകളിലും മേനാവുകളിലുമായി യഥാകാലം ഇന്ദ്രപ്രസ്ഥത്തിൽ സമാഗതരായി. രാമകൃഷ്ണന്മാരെയും യദുകുല നായകന്മാരെയും ധർമ്മപുത്രർ തന്നെ അത്യാദരവുകളോടെ സ്വീകരിച്ച് രമ്യങ്ങളായ മന്ദിരങ്ങളിൽ താമസിപ്പിച്ചു. കൃഷ്ണ പത്നിമാരെയും ദേവകി, രോഹിണി തുടങ്ങിയ മാതൃജനങ്ങളെയും പാഞ്ചാലിയും സുഭദ്രയും കൂടി എതിരേറ്റ് സ്വീകരിച്ചു. അന്തഃപുരത്തിന്റെ ചുമതല മുഴുവനും പാർഷദിക്കായിരുന്നു. എല്ലാ കാര്യങ്ങളും ഭഗവാനോട് ആലോചിച്ചുകൊണ്ട് യുധിഷ്ഠിരൻ പ്രവർത്തിച്ചു. എവിടെയും കൃഷ്ണനുണ്ട്. 1000 കൃഷ്ണന്മാരുടെ സാന്നിധ്യം ഉള്ളതുപോലെ കാണികൾക്ക് തോന്നി. എല്ലാം വേണ്ടവണ്ണം ഏർപ്പാട് ചെയ്തതിനു ശേഷം ധർമ്മനന്ദനൻ ഭീഷ്മാദി ഗുരുജനങ്ങളുടെയും കൃഷ്ണന്റെയും മുനിപുങ്കുവന്മാരുടെയും ആശീർവാദത്തോടെ പത്നീസമേതം യാഗദീക്ഷ ആചരിച്ചു. അടുത്ത ദിവസം പ്രഭാതത്തിൽ എല്ലാ ഗ്രഹങ്ങളും ശുഭരാശികളിൽ നിൽക്കുന്ന ദിവ്യമുഹൂർത്തത്തിൽ മന്ത്രസിദ്ധി വരുത്തിയ യജ്ഞഹോത്രികളായ 16 വൈദിക ശ്രേഷ്ഠന്മാരും ഋത്വിക്കുകളായ ഋഷീശ്വരന്മാരും ചേർന്ന് മംഗളവാദ്യഘോഷങ്ങളും ശംഖനാദങ്ങളും മുഴക്കിക്കൊണ്ടിരിക്കെ യാഗകർമ്മങ്ങൾ സമാരംഭിച്ചു. സർവാത്മകനായ ഭഗവാൻ സർവത്തിൻ്റെയും മേൽനോട്ടം വഹിച്ചു. വിശാലമായ ശാലകളും പന്തലുകളും നെടുമ്പുരകളും മട്ടുപ്പാവുകളുമെല്ലാം ജനാവലികളാൽ പരിനിബിഡമായി. അങ്ങനെ വിശിഷ്ടവും വിപുലവുമായ വിധം നടന്നുകൊണ്ടിരിക്കുന്ന ധർമ്മപുത്രരുടെ രാജസൂയ യജ്ഞം 34 മാസം നീണ്ടുനിന്നു. ഇത്ര ദീർഘകാലം അതിനു മുമ്പ് ഒരു മന്നവനും ഈ മന്നിടത്തിൽ രാജസൂയം നടത്തിയിട്ടില്ല. എല്ലാം ഭക്തവത്സലനായ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നടക്കുന്നു എന്നേ ധർമാത്മജൻ വിചാരിച്ചുള്ളൂ. മഹേന്ദ്രാദി ദേവകളും മഹർഷികളും യാഗപരിസമാപ്തിയിൽ പരമസന്തുഷ്ടരായി ഭവിച്ചു. യജ്ഞം പൂർത്തിയാകണമെങ്കിൽ അഗ്രപൂജ കൂടി നടക്കണം. അഗ്രിമസ്ഥാനത്തിന് ആരാണ് യോഗ്യൻ എന്ന് ഹോത്രികളും മഹർഷികളും മഹാബ്രാഹ്മണരും തമ്മിൽ ആലോചനയായി. അതിന് സർവഥാ യോഗ്യൻ സർവലോകപതിയായ ഭഗവാൻ ശ്രീകൃഷ്ണനല്ലാതെ മറ്റാരുമല്ലെന്ന് ദിവ്യന്മാരായ മഹർഷികൾക്ക് അറിയാമായിരുന്നുവെങ്കിലും അവർ ആരും ഒന്നും മിണ്ടിയില്ല. ആ സമയം ശാസ്ത്രജ്ഞാനിയായ സഹദേവൻ മുമ്പോട്ട് വന്ന് സർവ സദസ്യരും കേൾക്കെ പറഞ്ഞു: ഇതിനിത്ര ആലോചിക്കാനെന്ത്? ത്രിഭുവനങ്ങൾക്കും നാഥനായ സാക്ഷാൽ ശ്രീനാരായണന്റെ തിരുവവതാരമായ ശ്രീകൃഷ്ണ പരമാത്മാവ് ഇവിടെ പള്ളി കൊണ്ടരുളുമ്പോൾ അഗ്രപൂജയ്ക്ക് അർഹനായി അദ്ദേഹത്തെക്കാൾ ശ്രേഷ്ഠനായി മറ്റാരാണുള്ളത്? മധ്യാഹ്ന ഭാനുമാൻ പ്രകാശിക്കുമ്പോൾ വെളിച്ചത്തിനു വേണ്ടി വിളക്കിനെ തേടുന്നത് പോലെയാണിത്.
അജ്ഞന്മാരെ പോലെ നാം പെരുമാറരുത്. മുക്തിപ്രദനായ ആ ജഗന്മയനേക്കാൾ ഇതിന് യോഗ്യൻ വേറെ ആരുണ്ട്? പ്രകാശമേറിയ ജ്യോതിസിനെ നോക്കാതെ നാം എന്തിന് കണ്ണടച്ച് ഇരുട്ടത്ത് തപ്പുന്നു? അതുകൊണ്ട് സംശയിക്കേണ്ട, അഗ്രപൂജയ്ക്ക് അർഹൻ ആ സനാതന മൂർത്തിയാണ്. അദ്ദേഹത്തെ അഗ്രിമസ്ഥാനത്ത് അവരോധിച്ച് പൂജിക്കുക. ഭക്തിയോടെ ആ പുണ്യപുരുഷോത്തമനായ കൃഷ്ണനെ ഹിരണ്യപീഠത്തിൽ അഗ്രിമസ്ഥാനത്തിരുത്തി തൃച്ചേവടികളെ പാവന തീർത്ഥജലത്തിൽ കഴുകി ദിവ്യപുഷ്പങ്ങൾ അർപ്പിച്ച് പൂജിച്ച് സാഷ്ടാംഗം ദണ്ഡ നമസ്കാരം ചെയ്ത് അപ്പോൾ മംഗളവാദ്യങ്ങൾ മുഴങ്ങി. ജയ ജയ കൃഷ്ണ കൃഷ്ണ പ്രസീത പ്രസീത എന്നുള്ള നാമസ്തുതികൾ സദസ്യരുടെ കണ്ഠനാളങ്ങളിൽ നിന്നും ഉയർന്നു. കാർമുകിൽ വർണ്ണന്റെ തിരുമൗലിയിൽ സുരലോകവാസികൾ പുരുമോദം കൽപ്പക സുമങ്ങൾ വർഷിച്ചു. യാഗപീഠത്തിൽ ഇരുന്ന കൃഷ്ണയും കൃഷ്ണപാദങ്ങളിൽ വീണ് നമസ്കരിച്ച് കണ്ണുനീരിനാൽ അവയെ അഭിഷേചനം ചെയ്ത് കൊണ്ടൽമുടി അഴിച്ച് അവയെക്കൊണ്ട് പാദങ്ങൾ തുടച്ചു. കാണികൾ അതുകണ്ട് രോമാഞ്ചം പൂണ്ടു. ആ സമയം സദസ്സിൽ ഇരുന്ന ചേദിപനായ ശിശുപാലൻ ക്രുദ്ധനായി ചാടി എഴുന്നേറ്റ് നിന്ദ്യങ്ങളായ ദുർഭാഷണം കൊണ്ട് പാണ്ഡവരെയും കൃഷ്ണനെയും കഠിനമായി അധിക്ഷേപിച്ചു. കൃഷ്ണപിതാവായ വസുദേവരുടെ സഹോദരി പുത്രനാണ് ശിശുപാലനെങ്കിലും പണ്ടുകാലം മുതൽക്കേ അവൻ കൊണ്ടൽവർണ്ണന്റെ ശത്രുവാണ്. തന്ത നോക്കിയിരിക്കെ മറ്റുള്ളവരെ പ്രാപിച്ച് നേടിയെടുത്ത പിഴച്ച സന്തതികളായ ഈ നാണം കെട്ട പാണ്ഡവർ ഇതല്ല ഇതിലപ്പുറവും ചെയ്യും. പിറവിയിൽ പിഴച്ചുപോയാൽ പിന്നെ അവർക്ക് അഭിമാനമുണ്ടാകുമോ? മഹാന്മാരായ മഹീപതികളെ ക്ഷണിച്ചു വരുത്തി ഇത്രത്തോളം അപമാനിക്കുമെന്നാരു വിചാരിച്ചു? യോഗ്യന്മാരായ അനവധി മന്നവ ശിഖാമണികളും മഹർഷി പുങ്കവന്മാരും ഈ സദസ്സിലിരിക്കെ അവരെയെല്ലാം തൃണവൽ ഗണിച്ചുകൊണ്ട് കള്ളനായ ഒരു ഇടയന്റെ കാലു കഴുകി അവന് അഗ്രപൂജ നൽകിയതോർക്കുമ്പോൾ ഈ യാഗത്തിന്റെ പരിശുദ്ധി അതിന്റെ കർത്താക്കൾ തന്നെ നശിപ്പിച്ചിരിക്കുന്നു. തസ്കരനും മുഷ്കരനും ലമ്പടനുമായ ഒരു നിഷ്കിഞ്ചനൻ മൂലം 34 മാസം നീണ്ടുനിന്ന മഹാത്മ്യമേറിയ ഒരു യാഗം നിഷ്ഫലമായി തീർന്നിരിക്കുന്നു. കഷ്ടം കഷ്ടം! ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഇത് അപമാനകരം തന്നെ, ലജ്ജാകരം. ഇത്ര ഉന്നതമായ അഗ്രപൂജ അർപ്പിക്കുവാൻ ഈ അധമനിൽ എന്ത് യോഗ്യതയാണ് നിങ്ങൾ കണ്ടത്? ഒന്നുകിൽ ബ്രാഹ്മണ്യം വേണം, അല്ലെങ്കിൽ രാജത്വം വേണം. ഇവ രണ്ടുമില്ലെങ്കിൽ കുലമഹിമ വേണം. ഇവയിലേതെങ്കിലും ഒന്ന് ഇവനുണ്ടോ? വെറും തട്ടിപ്പ് കൊണ്ട് നടക്കുന്ന മായാവി. ഇവന്റെ യോഗ്യതകൾ കേട്ടാൽ കേൾക്കുന്നവർക്ക് പോലും നാണക്കേട് തോന്നും. ഈ വിധം കൃഷ്ണനെയും പാണ്ഡവരെയും പാഞ്ചാലിയെയും കുന്തിയെയും എന്നു വേണ്ട എല്ലാവരെയും വല്ലാതെ ഇങ്ങനെ പരിഹസിച്ചും ഭർസിച്ചും വല്ലാതെ അങ്ങ് പറയുകയാണ് ചേതിപന്റെ കർണകഠോരങ്ങളായ ആക്ഷേപ ഭർസനങ്ങൾ കേട്ട് പലരും ചെവി പൊത്തി. എല്ലാവരും കൃഷ്ണന്റെ മുഖത്തേക്ക് സാകൂതം നോക്കി. അദ്ദേഹം ഒന്നും മിണ്ടാതെ ഇരുന്നതേ ഉള്ളൂ. എങ്കിലും ആ ചെന്താമര വദനത്തിൽ കോപത്തിന്റെ അരുണിമ നിറം പടർന്നു കയറുന്നതായി ധർമ്മപുത്രർ കണ്ടു. നിർത്തടാ നിന്റെ പേവാക്കുകൾ എന്നൊരു ഗർജനം ഇടിഗർജനം പോലെ അർജുനന്റെ കണ്ഠത്തിൽ നിന്നും അപ്പോൾ കേൾക്കപ്പെട്ടു. പാർത്ഥൻ മുമ്പോട്ട് വന്ന് ഉഗ്രസ്വരത്തിൽ പറഞ്ഞു, നിർത്തടാ നിന്റെ ദുർഭാഷണം. നിന്റെ അഹങ്കാരം കാണിക്കേണ്ട രംഗം ഇതല്ല. ഇനിയും നീ തൊള്ള തുറന്നാൽ എന്റെ അസ്ത്രം കൊണ്ടായിരിക്കും ഞാൻ മറുപടി പറയുന്നത്. എന്ത്, നീ അസ്ത്രം കൊണ്ട് മറുപടി പറയുമെന്നോ? എന്നാൽ അത് തന്നെ ഒന്ന് കാണണം എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് ദമഘോഷപുത്രൻ ഖഡ്ഗപാണിയായി തേരിൽ ചാടിക്കയറി. ബാക്കി നമുക്ക് നാളെ പറയാം.